നമുക്കിന്നൊരു വറ്റക്കറി ഉണ്ടാക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്, കാന്താരി ചതച്ചത്, വറ്റൽമുളക്, കുടംപുളി, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാൽ. പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റായ വറ്റ ചെറു കഷ്ണങ്ങളാക്കിയത്. ഇനി സ്റ്റൗ കത്തിക്കാം. ചട്ടി വെച്ചു, ചൂടാട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ടു. നമ്മൾ ഇഞ്ചി ചതച്ചിടുവാണ്. ചെറിയ ഉള്ളി ചതച്ചിടുവാണ്. കാന്താരി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, കുടംപുളി, മല്ലിപ്പൊടി, ഫ്ലെയിം കുറച്ച് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഉപ്പിട്ട് കൊടുക്കാം.
ഇളക്കി യോജിപ്പിക്കാം. ഗ്രേവി തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് തിള വന്നു. നമുക്കിനി ഇതിലേക്ക് മീൻ എടുത്തിട്ട് കൊടുക്കാം. നമ്മളെല്ലാം ഇട്ട് എല്ലാം ഒന്ന് ചാറൊക്കെ അതിൻ്റെ പുറത്തേക്ക് ഒന്നുകൂടിയൊക്കെ കോരി ഒഴിച്ച് ഇനി ഇതൊന്ന് ശരിയായി വരണം. അരപ്പൊക്കെ അതിന്മേൽ പിടിക്കണം. തേങ്ങാപ്പാൽ ഒഴിക്കണം. നമ്മൾ എടുത്തു വെച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. പാലൊഴിച്ച് കഴിഞ്ഞ് നമ്മളിതൊന്നിങ്ങനെ ചുറ്റിച്ചൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കണം. ഇതൊന്ന് ശരിയാവട്ടെ. തിളച്ചൊന്ന് പറ്റി വരുമ്പോൾ നമുക്ക് ഇറക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ദേ എണ്ണയൊക്കെ തെളിഞ്ഞു. കറി പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇത്തിരി വേപ്പില കൂടി ഇട്ട് കൊടുക്കണം. സ്റ്റൗ അണയ്ക്കാറായി. ഈ എണ്ണ എല്ലായിടത്തേക്കും ഒന്ന് വരുത്തിക്കാം. കണ്ടോ, കറി സുന്ദരായില്ലേ? നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കറി ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ എല്ലാവർക്കും?
വറ്റക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.